Shri guruvayrappan മേൽപ്പത്തൂർ നൽകിയ വിലമതിക്കാനാവാത്ത കാണിക്കയാണ് നാരായണീയം. ഗുരുവായൂരപ്പൻ്റെ മഹിമ നിറഞ്ഞ ഈ grandham ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപിച്ചാൽ രോഗശാന്തി, സമാധാനം, ആത്മീയ ഉന്നതി എന്നീ അനുഗ്രഹങ്ങൾ ലഭിക്കും എന്ന് ആത്മീയ പുരാണത്തിലും ഭക്താനുഭവങ്ങളിലും പറയുന്നു. ജീവിതത്തിൽ നേരിടുന്ന രോഗവും ദുഃഖവും മാറി മനസ്സിനും ശരീരത്തിനും ദൈവിക ശക്തി നേടാൻ ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്നാണ് നാരായണീയ ജപം. ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് നാരായണീയം. നാരായണനെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന നാരായണീയം എന്ന grandham. നാരായണീയം നിത്യവും ജപിച്ചാൽ രോഗദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അകന്നു നിൽക്കുകയും സർവ്വ ഐശ്വര്യങ്ങളും വിജയങ്ങളും ജീവിതത്തിൽ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. നാരായണീയം രാവിലെ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. വൈഷ്ണവ ക്ഷേത്രത്തിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ ഇരുന്ന് മനസ്സും ശരീരവും ശുദ്ധിയാക്കി ഇരുന്ന് ജപിക്കാവുന്നതാണ്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റുവാനും മനസ്സമാധാനം കൈവരിക്കാനും നാരായണീയം ജപിക്കുന്നതിലൂടെ സാധിക്കും.